മെഡിക്കൽ കോളേജിൽ മരുന്ന് ക്ഷാമം രൂക്ഷം. മരുന്നുകൾ ലഭ്യമാക്കാത്തതിനെ തുടർന്ന് നിരവധി രോഗികളാണ് വലയുന്നത്.
ഡോക്ടർമാരെ ക്ഷാമം കുറവല്ല, ഡോക്ടർമാർ കൂടുതലാണ്. ഡോക്ടർമാർ ഇന്ന് വന്ന ഒരു ബാച്ചല്ല നാളെ വരുന്നത്. ഡോക്ടർമാർ മാറി മാറി പഠിക്കുന്ന കുട്ടികൾ വന്നുകൊണ്ടേ നിൽക്കുക. എന്നിട്ട് അവർ നമ്മളോട് വന്ന് ചോദിക്കും, ഇത് അവർ പഠിക്കുകയാണ്, നമുക്കറിയാം അവർ പഠിക്കുകയാണെന്നുള്ളത്. മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ തന്നെ പഠിക്കുകയാണ്. ഡോക്ടർമാർ പഠിച്ചിട്ട് വരികയാണ്. നമ്മൾ അപ്പൻ്റെ ബോഡി ഇട്ട് പഠിക്കുക, നമ്മളെ അപ്പൻ്റെ എന്നല്ല, എല്ലാവരും ബോഡി അവരിട്ട് കണ്ട് പഠിക്കുക തന്നെ.
മലപ്പുറം, വയനാട്, കണ്ണൂർ തുടങ്ങി വിവിധ ജില്ലകളിൽ നിന്നും നിരവധി ആളുകളാണ് ചികിത്സയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ സമീപിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി സാധാരണക്കാരായ ജനങ്ങളെ ആശങ്കയിലാഴ്ത്തുന്നതാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ. കഴിഞ്ഞ രണ്ടു വർഷക്കാലമായി മരുന്ന് ക്ഷാമം മൂലം ആളുകൾ ദുരിതത്തിലായിരുന്നു. അന്ന് കളക്ടർ ഇടപെട്ട് പ്രശ്നം പരിഹരിക്കുകയായിരുന്നു. പിന്നീട് ഒൻപത് മാസത്തെ കുടിശ്ശിക മെഡിക്കൽ കോളേജ് അധികൃതരും ആരോഗ്യവകുപ്പും നൽകാതായതോടെയാണ് വീണ്ടും മരുന്ന് വിതരണം നിർത്തിവെച്ചത്. ഇതോടെ രോഗികൾ വലഞ്ഞു.
ഇപ്പോൾ ഈ വലിയ ഇഞ്ചക്ഷൻ ഉണ്ടല്ലോ, അയ്യായിരത്തിന് രണ്ടായിരത്തിന് മൂവായിരത്തിൻ്റെ ഒക്കെ ഇഞ്ചക്ഷനുകൾ നമുക്ക് അവർ അവിടുന്ന് കിട്ടുന്നില്ല. ഒരു സ്ഥലത്തല്ല, ഒരു സ്ഥലത്ത് നിന്ന് അവിടെ ഇല്ലയെന്ന് പറഞ്ഞിട്ട് പിറ്റേ സ്ഥലത്തേക്ക് നമുക്ക് സീൽ ചെയ്ത് തരും. അവിടെ പോയപ്പോൾ അവിടെ ഉണ്ടാവില്ല, അവിടുന്ന് സീൽ ചെയ്ത് തരും. ഓരോ മരുന്നിൻ്റെ എം ആർ പി റേറ്റൊക്കെ നോക്കും, ഓരോ ഇഞ്ചക്ഷൻ്റെ. ഇത് ഒരു ദിവസം നാലെണ്ണമൊക്കെ കൊടുക്കണം. അപ്പോൾ ഒരു അയ്യായിരത്തി ചില്ലറ ഇതിൻ്റെ ഒരു ഇരുപതിനായിരം റുപ്യ അങ്ങനെ വേണ്ട. നമുക്ക് വീടും കൂടി ഇല്ല. വീടും കൂടി ഇല്ലാത്ത ആൾ നമ്മളെങ്ങനെയാണ് ഈ ഇത്രയും കാര്യങ്ങൾ? അവർ പറയണത് ഞങ്ങൾക്ക് പതിനാല് കോടി തരാണ്ട്, ഏ ഇരുപത് കോടി തരാണ്ട്, ഏ പക്ഷേ അത് അല്ലല്ലോ, നമുക്ക് സാധനം കിട്ടണ്ടേ? സർക്കാർ കൊടുക്കാത്തത് നമ്മളെ കുറ്റമല്ലല്ലോ. പിന്നെ എന്തിനാ ഇൻഷുർ അവർ പാസ്സാക്കി തരണേ നമുക്ക്?
ഇൻഷുറൻസ് ഉണ്ടെങ്കിലും ഇൻഷുറൻസ് തുകയിൽ മരുന്ന് ലഭിക്കാത്ത അവസ്ഥയാണ്. സ്വകാര്യ ഫാർമസികളെ ആശ്രയിക്കുമ്പോൾ അധിക പണം ഈടാക്കുകയാണ്.
വന്നിട്ട് ഇവർക്ക് തന്നെ അറിയില്ല അതെന്താ എഴുതി തരേണ്ടതെന്നുള്ളത്. ഒരു ഇൻഷുറിൻ്റെ കാര്യത്തിന് ഒരു പേപ്പർ എഴുതി തരികയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഇതുവരെ എൻ്റെ അടുത്ത് കടലാസും പേപ്പർ ഉണ്ടായിരുന്നു, ഞാനിപ്പോൾ ഈ ഫോൺ നന്നാക്കാൻ വേണ്ടി പോവാം. എന്നിട്ട് അതിന് ഒരു പതിനാറ് പ്രാവശ്യം ഇട്ടിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വട്ടം കറപ്പിക്കും. അവർക്കറിയില്ല. അപ്പോൾ ഒരു ഡോക്ടർ എന്നോട് പറയുകയാണെങ്കിൽ എനിക്കറിയില്ല എന്ന്. അറിയാത്ത പണിക്ക് നിങ്ങൾ നിൽക്കണമെന്ന് ചോദിച്ചു. ഞാൻ ചോദിക്കണ്ടേ? പുറത്തുള്ള മെഡിക്കൽ ഷോപ്പ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫുട്പാത്തിൽ കച്ചവടമാതിരിയാണ്. അതായത് ഇപ്പോൾ എഴുന്നൂറ് റുപ്യേൻ്റെ ഒരു സാധനത്തിനാണെങ്കിൽ പോലും ഇങ്ങനെ നോക്കിയിട്ട് ഡിസ്കൗണ്ട് ഉണ്ട്, ഒരു അഞ്ഞൂറ്റി അമ്പതിന് തരാം, ഏഹ് ഒരു അറുന്നൂറിന് തരാം. അല്ല ഫുട്പാത്തിൽ ചെരുപ്പ് ഡ്രസ്സ് ഇതൊക്കെ വെക്കൂലേ, പാത്രങ്ങളൊക്കെ വെക്കണ മാതിരി അങ്ങനത്തെ അതേമാതിരി ഫുള്ള് കൊള്ളയാണ്. പുറത്തുള്ള മെഡിക്കൽ സ്റ്റോർ ഫുള്ള് കൊള്ള.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വേണ്ടത്ര ഡോക്ടർമാരില്ല എന്നത് മറ്റൊരു പ്രതിസന്ധിയാണ്. ഡോക്ടർമാരുടെ ഒഴിവുകൾ നികത്താൻ കഴിയാത്തതിനാൽ ചർമ്മ വിഭാഗം ഒ പി നിർത്തിവെച്ചു. സോറിയാസിസ്, അലർജി, വെള്ളപ്പാണ്ട് ക്ലിനിക്, തൊലിപ്പുറത്തെ ക്യാൻസർ ക്ലിനിക് എന്നീ ഒ പികളാണ് നിർത്തിവെച്ചത്. സർക്കാരിന്റെ തുടരുന്ന ഈ അനാസ്ഥ ഒരിക്കലും അംഗീകരിക്കാനാവില്ലെന്നും ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്നും D C C general secretary Dinesh Perumanna പറഞ്ഞു.
ഇത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിരന്തരമായി മരുന്നുകൾ ഇവിടെ മുടങ്ങുകയാണ്. തൊണ്ണൂറ് കോടി രൂപ മരുന്ന് കമ്പനികൾക്ക് കുടിശ്ശികയായി നൽകാനുണ്ട്.
എച്ച് ഡി എസിന് സർക്കാർ ആർ എസ് ബി വൈ അതുപോലെ കാരുണ്യ ഉൾപ്പെടെ കാസ്പ് ഉൾപ്പെടെയുള്ള ഇൻഷുറൻസ് പദ്ധതി പ്രകാരം ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപ ഈ എച്ച് ഡി എസിന് സർക്കാർ നൽകാനുണ്ട്. ഇപ്പോൾ തൊണ്ണൂറ് കോടി രൂപ മരുന്ന് കമ്പനികൾക്ക് സർക്കാർ നൽകാനുണ്ട്. അതുകൊണ്ട് മരുന്ന് കമ്പനികൾ മരുന്ന് വിതരണം നിർത്തിയിരിക്കുന്നു. ടെർഷറി ക്യാൻസർ സെന്ററിലെ അവിടെ ചികിത്സ മുടങ്ങുന്നു. അവിടെ ആവശ്യത്തിന് മരുന്നുകളില്ല. ഡയാലിസിസ് പേഷ്യന്റുകൾ പ്രതിസന്ധിയിലാകുന്നു. ഈ മെഡിക്കൽ കോളേജിൽ ഗുരുതരമായ രോഗം ബാധിച്ചു വരുന്ന രോഗികൾക്ക് ചികിത്സ നൽകാൻ കഴിയാത്ത ഒരു സർക്കാർ ആരോഗ്യവകുപ്പ് മന്ത്രി രാജിവെക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ മന്ത്രി ഇതുവരെ ഇടപെട്ടിട്ടില്ലല്ലോ ഈ വിഷയത്തിൽ. ഈ മെഡിക്കൽ കോളേജ് പോലെയുള്ള കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ ഈ അവശ്യ മരുന്നുകൾ മുടങ്ങുമ്പോൾ സർക്കാരിൻ്റെ അനിവാര്യ ചുമതല എന്താണ്? എന്താണ് ഈ സർക്കാരിന് പണി? ഇത് ചോദ്യം ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരം നടത്തുന്നത്.
ആരോഗ്യമന്ത്രി ഇനിയെങ്കിലും മൗനം വെടിയണം. ഇവിടെ വരുന്ന ഓരോ ജനങ്ങൾക്കുമേലുള്ള ഉത്തരവാദിത്തം ആരോഗ്യവകുപ്പിനുണ്ട്. രാഹുൽ മക്കടയ്ക്കൊപ്പം അഭിന പിച്ചിറക്കൽ, Kerala Vision News.